നമസ്കാരം. ഇന്നലെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന ഒരു പ്രാണിയാണിത്. ഇത് നമ്മുടെ ചിത്രശലഭത്തിൻ്റെ ജനുസിലാണോ ഉൾപ്പെടുത്തുന്നത് എനിക്കറിയില്ല. ഭയങ്കര ഭംഗിയാണ് ഇതിനെ കാണാൻ. നമ്മുടെ പട്ടാളക്കാരുടെ യൂണിഫോം പോലെ അതേപോലെ കളർ കോഡാണ് ഇതിൻ്റെ ദേഹത്ത് മൊത്തം. ഒരു ചെറിയൊരു പച്ചിലയുടെ ഉള്ളിലോ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു ജീവിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളതിനടുത്ത് ചെന്നിട്ടും അതിൻ്റെ അതിൻ്റെ ദേഹത്തൊക്കെ തൊട്ട് നോക്കിയിട്ടൊന്നും അതങ്ങനെ പറന്നു പോവുകയും ചെയ്യുന്നില്ല. അതെന്ത് ഏത് ടൈപ്പാണെന്നറിയില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഇത് ഏത് ജനുസിൽപ്പെട്ടതാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പങ്കുവയ്ക്കുക. കാരണം ഇതാദ്യമായിട്ടാണ് ഈ കളറിൽ ഇങ്ങനെയുള്ള ഒരു ജീവിയെ നമ്മൾ കാണുന്നത്. കാരണം ചിത്രശലഭങ്ങളെ നമ്മൾ ഒരുപാട് നിറത്തിലുള്ള ചിത്രശലഭങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു ചിത്രശലഭമാണോ? പക്ഷേ ഇത് പറന്നു പോകുന്നില്ല. ഒത്തിരി സമയം നോക്കിയിട്ട് ഇരുന്നിട്ട് പറക്കുന്നില്ല. ഇതിങ്ങനെ അവിടുന്ന് നീങ്ങി നീങ്ങി പോകുന്നതല്ലാതെ പറക്കുന്നില്ല. പക്ഷേ ചിറകുണ്ട്. ആ ചിറകിൻ്റെ മേളിലാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ മുഖമൊക്കെ കാണാൻ നല്ല രസമാണ്.
കണ്ണ് വരെയുണ്ട്.
കണ്ണ് നല്ല രസമാണ് കണ്ണൊക്കെ കാണാൻ. അപ്പം ഇത് കണ്ടില്ലേ അതിൻ്റെ മോഡൽ കണ്ടോ? നമ്മൾ ഇത്ര വരച്ച് വെച്ചാൽ പോലും ഇതുപോലെ പറ്റത്തില്ല. അത്രമാത്രം ഭംഗിയായിട്ടാണ് പ്രകൃതി അതിനാ സൗന്ദര്യം കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് അതിനെ കാണാൻ. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറയണേ.